കാട്ടുപന്നിയെ കുടുക്കുവെച്ച് പിടികൂടി ഇറച്ചിയാക്കി വിൽപ്പന നടത്തിയ കേസിൽ ഒരാൾ പിടിയിൽ. കുമളി ചെങ്കര ശങ്കരഗിരി സ്വദേശി മാരിയപ്പനെയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. കൂട്ടുപ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കി. 13 കിലോയോളം തൂക്കം വരുന്ന കാട്ടുപന്നിയുടെ ഇറച്ചിയാണ് കണ്ടെത്തിയത്.
1.5 മാസം മുമ്പ് ചെങ്കരയിൽ നിന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ നാടൻതോക്ക് ലഭിച്ചിരുന്നു. ഇത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടന്നു വരുന്നതിനിടെയാണ് കാട്ടുപന്നിയെ കുടുക്കിട്ട് പിടിക്കുന്ന വിവരം ലഭിച്ചത്. തുടർന്ന് കഴിഞ്ഞ രാത്രിയിലെ അന്വേഷണത്തിൽ മാരിയപ്പന്റെ താമസസ്ഥലത്ത് നിന്നും 13 കിലോളം തൂക്കം വരുന്ന കാട്ടുപന്നിയുടെ ഇറച്ചിയും കുടുക്കും മറ്റ് ഉപകരണങ്ങളും കണ്ടെത്തി. സമീപവാസിക്കും ഇറച്ചി കൊടുത്തിട്ടുണ്ടെന്ന് ഇയാൾ മൊഴി നൽകി. ഇയാൾക്കായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധനയും ശക്തമാക്കിയിട്ടുണ്ട്. പ്രദേശത്ത് കഴിഞ്ഞ കുറെ നാളുകളായി പന്നിവേട്ട വ്യാപകമാണെന്ന് പരാതി ഉയർന്നിരുന്നു.
അപ്പം അതിനിടെ കിട്ടിയ രഹസ്യവിവരം അനുസരിച്ചാണ് ചെങ്കര ശങ്കരഗിരി ഭാഗത്ത് മാരിയപ്പ എന്ന് പറയുന്ന ആള് ആക്ടിൽ പെട്ട ഒരു കാട്ടുപന്നിയെ കുടുക്ക് വെച്ച് എസ്റ്റേറ്റിന്റെ പുറഭാഗത്ത് തന്നെയുള്ള വെച്ച് കുടുക്ക് വെച്ച് കാട്ടുപന്നിയെ പിടികൂടുകയും അതിന്റെ ഇറച്ചി, അതിനെ കൊന്നതിന്റെ ഇറച്ചി കൈവശം സൂക്ഷിക്കുകയും ചെയ്തു, വീട്ടിൽ സൂക്ഷിക്കുകയും ചെയ്തു. അയാൾ ഇറച്ചി കൊടുത്തെന്ന് പറയുന്ന വിമൽ എന്ന് പറയുന്ന ചെങ്കര ഭാഗത്ത് താമസിക്കുന്ന വിമൽ എന്ന് പറയുന്ന അയാളുടെ വീട്ടിലെത്തുകയും ആ വീട്ടിൽ നിന്നും ഇറച്ചി കണ്ടെത്തുകയും ചെയ്തു. ആ സ്ഥലം വിട്ടു പോവുകയും ചെയ്തു. അയാളെ അന്വേഷിക്കുകയാണ്. കൂടുതൽ അന്വേഷണങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുകയാണ്.
കുമളി വനംവകുപ്പ് range officer A Anilkumar, deputy range officer P K Rijimon, SFOമാരായ J Vijayakumar, Anilkumar, BFOമാരായ B K Manjesh, Adarsh V Nair, forest watcher Shaijumon എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. IDUKKIVISION, Kumily.